ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകളിൽ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിച്ചു. ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തോളം ഇരട്ട വോട്ടുകൾ ഉള്ളതായി യു ഡി എഫ് പരാതിപ്പെട്ടു. യു ഡി എഫിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി പരാതി ഫയലിൽ സ്വീകരിക്കുകയും ഇലക്ഷൻ കമ്മീഷനോട് വിശദീകരണം ചോദിക്കുകയും ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകളിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് ഹൈക്കോടതിയെ സമീപിച്ചു. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തോളം ഇരട്ട വോട്ടുകൾ ഉള്ളതായി യു ഡി എഫ് പരാതിപ്പെട്ടു. ഇതിൽ യു ഡി എഫ് ബൂത്ത് തലത്തിൽ നടത്തിയ പരിശോധനയിൽ എഴുന്നൂറ്റി പതിനൊന്നോളം ഒരേ വോട്ടർ I D കാർഡുള്ള വോട്ടർമാർ ഉള്ളതായി തെളിവ് സഹിതം കണ്ടെത്തി. ഒന്നിലധികം വോട്ടർ I ഡിയുള്ള ഇരട്ട വോട്ടുകൾ വിവിധ ബൂത്തുകളിലായാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം കൃത്യമായ രേഖകളിലൂടെ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തി. യു ഡി എഫിന്റെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി പരാതി ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇത് സംബന്ധിച്ച വിശദീകരണവും ആരാഞ്ഞിരിക്കുകയാണ്. ഇരട്ട വോട്ടുകൾ ഒരു കാരണവശാലും രേഖപ്പെടുത്താതിരിക്കാനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും ഹർജിയിലൂടെ യു ഡി എഫ് ആവശ്യപ്പെട്ടു. ഇരട്ട വോട്ടുകൾ സംബന്ധിച്ച് മുൻപ് കളക്ടർക്കും പരാതി നൽകിയിരുന്നു. യു ഡി എഫിന്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ് എം ലിജു ആണ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിനു വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. C D Net News, Kayamkulam.